നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. ആചരണങ്ങൾക്ക് മടി വന്നാൽ അത് കാലാന്തരമായ ദോഷത്തിലേക്കുള്ള പ്രയാണമാണ്. എന്താ അല്ലേ? അപ്പൊ എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് തോന്നണില്ല. നിരവധി ഒരുപിടി ആൾക്കാർ, നിരവധി ആൾക്കാർ നിരന്തരമായി നിൽക്കുന്ന നാമജപാദികളിലെയും നിരന്തരമായി നിൽക്കുന്ന ക്ഷേത്രദർശനങ്ങളെയും നിരവധി ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരുപാട് പുണ്യവതികളായി നിൽക്കുന്ന കുടുംബ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, കുടുംബങ്ങളെയും കണ്ടിട്ടുണ്ട്. നൂറ് ശതമാനം സങ്കല്പത്തിലൂടെ നാമജപാദികൾ ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തി പുണ്യത്തിലേക്ക് എത്തിച്ച ഒരുപാട് ആൾക്കാരെ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെന്നോട് ഇടയ്ക്ക് വന്ന് പറയും സങ്കടത്തോടെ, ചുമ്മാ കാണാൻ വരും, ഇടയ്ക്കെ കാണാൻ വരും. ഇപ്പൊ ഈ ഓണക്കാലായ കാരണമൊക്കെ ഒരുപാട് പേര് വരും. ഓണ സമയത്തൊക്കെ എന്നെ കാണാൻ ഒരുപാട് ആൾക്കാർ വരും. അപ്പൊ എന്താ കാരണം വെച്ചാൽ ഇവരൊക്കെ വന്നിട്ട് പറയും, തിരുമനസേ ഇപ്പൊ നാമം ജപിക്കാൻ പറ്റണില്ല, ഞാൻ കൃഷ്ണന്റെ അമ്പലത്തിൽ എല്ലാ വ്യാഴാഴ്ചയും പോയിക്കൊണ്ടിരുന്നു, അല്ല ആഴ്ച നാല് ദിവസം പോകാൻ പറ്റണില്ല, ഇങ്ങനെ പരാതികളുമായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ളവരോട് ഞാൻ അപ്പം തന്നെ പറയാറുണ്ട് അതിന്റെ പരിഹാരം. ഇതല്ലാതെ തന്നെ പലരും രാശി വെക്കുമ്പോഴും ഇപ്പൊ പഴയതുപോലെ പോകാൻ പറ്റണില്ല എന്ന് പറയാറുണ്ട്. നിങ്ങൾ കാലാന്തരത്തിൽ നിങ്ങൾ ജപിച്ചുണ്ടാക്കിയ സമൃദ്ധമായി നിൽക്കുന്ന ഐശ്വര്യം കൊണ്ട് കാലാന്തരങ്ങളിൽ ക്ഷേത്ര ദർശനങ്ങൾ നടത്തി സമൃദ്ധിയിലേക്ക് വന്ന കുടുംബങ്ങൾക്ക് എപ്പോഴാണോ ക്ഷേത്ര ദർശനങ്ങൾക്ക് വിഘ്നങ്ങൾ വരികയും നാമജപാദികൾക്ക് വിഘ്നങ്ങളും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്കൊരു കഷ്ടകാലം അനുഭവിക്കാനുള്ള കാലം തൊട്ടടുത്തുണ്ട്. നമ്മൾ ഓണം വരാനായിട്ടൊരു മൂലം വേണം എന്ന് പണ്ട് ആരോ പറഞ്ഞു കേട്ട പോലെ നിരന്തരമായി നിൽക്കുന്ന പ്രാർത്ഥനയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളെ, നിരന്തരമായി നിൽക്കുന്ന നാമജപാദികളിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും അവന്റെ ജീവിതത്തിൽ മനസ്സ് സങ്കടപ്പെടുന്ന കഷ്ടപ്പാടിലേക്ക് അവനെ ഭഗവാൻ എത്തിക്കില്ല. ആ ഭഗവാന്റെ അടുത്ത് പോകാതിരിക്കുമ്പോഴല്ലേ ആസുരിക ശക്തി നമ്മളിൽ നിറയുള്ളൂ. ആസുരിക ശക്തി നമ്മളിൽ നിറയുമ്പോഴാണ് നമുക്ക് ആ കഷ്ടകാലം വരേണ്ടത്. അതായത് ഒരു ഇൻവേർട്ടറിന്റെ ബാറ്ററി എപ്രകാരമാണോ നമ്മുടെ കുടുംബങ്ങളിൽ ചാർജ് ചെയ്യപ്പെടുന്നത്, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എപ്പോഴും ഇൻവേർട്ടർ ബാർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും ഔട്ട്പുട്ടും ഇൻപുട്ടും ഒരേപോലെ വർക്ക് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ പോലെ മനുഷ്യ ശരീരം, മനുഷ്യനിലിരിക്കുന്ന നമ്മുടെ ജീവനായി നിൽക്കുന്ന ഈശ്വര സങ്കല്പത്തെ, നമ്മുടെ ജീവനെ ഈശ്വരനായി കണ്ടുകൊണ്ട്, ശരീരത്തെ തന്നെ ക്ഷേത്രമായി കണ്ടുകൊണ്ട്, അവിടെ വസിക്കുന്ന ജീവൻ ഈശ്വരനാണ് സങ്കല്പത്തിൽ വെച്ചത്. ആ ഈശ്വരനെ എല്ലാ ദിവസവും എൻ അദ്ദേഹത്തിന്റെ ശക്തി പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ക്ഷേത്ര ദർശനവും നാമജപവും. അപ്പൊ ആ ക്ഷേത്ര ദർശനത്തിലൂടെയും നാമജപത്തിലൂടെയും കിട്ടുന്ന ആ ശക്തി, നമ്മുടെ ജീവന് കിട്ടുന്ന ശക്തി, നമ്മുടെ ജീവനാകുന്ന ഈശ്വരന് കിട്ടി, നമ്മളിൽ തന്നെ ഈശ്വരൻ. അങ്ങനെയാണല്ലോ നമ്മുടെ സങ്കല്പം. മറ്റുള്ള പല ആൾക്കാരും പറഞ്ഞ പോലെ ജനിക്കുന്ന പോലെ പാപികളായി ജനിക്കുക എന്നുള്ളതല്ല, നമ്മൾ ജനിക്കുന്നവരെല്ലാം നമ്മുടെ ജീവനെല്ലാം ഈശ്വരനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരാളെ കാണുമ്പോൾ നമസ്കാരം എന്ന് പറയുന്നത്. ആ ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ തൊഴുന്നത്. ആ വ്യക്തിയുടെ ഉള്ളിൽ ലയിച്ചിരിക്കുന്ന ഈശ്വര സങ്കല്പത്തെ തൊഴുന്നത്. അതുകൊണ്ടാണ് സനാതനധർമ്മത്തിന്റെ അദൃശ്യമായി നിൽക്കുന്ന ഏറ്റവും വലിയ ശക്തി ഓരോ വ്യക്തികളും ഈശ്വര സങ്കല്പത്തെ നമ്മൾ കണക്കാക്കണം എന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന, നമ്മുടെ ശരീരത്തിൽ ഉൾക്കൊള്ളുന്ന ആ ജീവാംശത്തിന്റെ ശക്തി സ്രോതസ് കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മൾ നിരന്തരമായി ചെയ്യുന്ന നാമജപാദികളും നിരന്തരമായി നിൽക്ക് ചെയ്യുന്ന ക്ഷേത്രദർശനങ്ങളും എവിടെ നമുക്ക് ലോപം വരുന്നുവോ, എവിടെ നമുക്ക് നഷ്ടം വരുന്നുവോ, ആ നഷ്ടം വരുന്ന കാലയളവിൽ എന്ത് സംഭവിക്കും? ഭഗവാന്റെ അനുഗ്രഹകല കുറയുകയും ആസുരിക ശക്തി കൂടുകയും ചെയ്യും. അതെന്തിനു വേണ്ടിയാ? മുൻപിൽ കുറച്ചു കാലങ്ങൾക്ക് ശേഷം നമുക്കൊരു ശക്തമായ കഷ്ടകാലം കിടപ്പുണ്ട്. അപ്പൊ കഷ്ടകാലം കിടക്കുമ്പോൾ ആ കഷ്ടകാലം നമുക്ക് അനുഭവിക്കാൻ ഒരു യോഗമുണ്ടെങ്കിൽ ആ അനുഭവിക്കാതിരിക്കാൻ ഞാൻ നിങ്ങളോട് സംവദിക്കുമ്പോൾ എപ്പോഴും പറഞ്ഞു തരുന്നത് ഈ നാമജപാദികളെല്ലാം ചെയ്ത് അപ്പൊ തന്നെ നിങ്ങൾക്ക് ലോട്ടറി അടിക്കുമെന്നൊരു സങ്കല്പത്തിൽ ഞാൻ പറയാറില്ല. ഈ നാമജപാദികൾ നിരന്തരമായി നിൽക്കുന്ന പ്രയാണത്തിലൂടെ അല്ലെങ്കിൽ ആ ജപസംഖ്യയിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹകലയുടെ നമ്മുടെ ജീവിതത്തിൽ സം സംജാതമാകേണ്ടതായി നിൽക്കുന്ന ദുരിത ദുഃഖ ക്ലേശ നഷ്ടങ്ങളെ നമ്മളിൽ നിന്ന് അകറ്റി മാറ്റിയിട്ട് നമുക്ക് ആകൃഷ്ടമായി നിൽക്കുന്ന സൗരഭ്യമുള്ള ഒരു വഴിയൊരുക്കാൻ വേണ്ടിയാണ് നാമജപാദികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജപിച്ചുണ്ടാക്കിയ സൗരഭ്യമായ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഈശ്വരന് വേണ്ടി സമയം മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് കണ്ടാൽ, ഈശ്വരന് വേണ്ടി നാമം ജപിക്കാൻ നമുക്ക് മടിയാണ് എന്ന് കണ്ടാൽ, ഈശ്വര സന്നിധിയിൽ ചെന്ന് ദർശനം നടത്താൻ നമുക്ക് തടസ്സമാണെന്ന് കണ്ടാൽ ഓർമ്മിച്ചോളുക, ആ സൗരഭ്യം നിറഞ്ഞ വഴിയിലൂടെ വീണ്ടും കല്ലിലും മുള്ളിലേക്ക് നടക്കാനുള്ള സമയമായിരിക്കുന്നു. അതാണ് ഭഗവാന്റെ സംരക്ഷണമുള്ള, ഭഗവാന്റെ ദൃഷ്ടിയുള്ള എല്ലാ ദിവസവും നാമം ജപിക്കാൻ തന്നെ എന്നും നോക്കുക ഭഗവാൻ അവനെ. ഇങ്ങനെ എല്ലാ ദിവസവും ഭഗവാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും നമശിവായ ജപിക്കണവനെ മഹാദേവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഈ മഹാദേവന്റെ ദൃഷ്ടിയുള്ള ഒരാളെ തൊടാൻ പറ്റുമോ? എല്ലാ ദിവസവും നാരായണനാമം ജപിക്കുക, കൃഷ്ണൻ ഇങ്ങനെ നോക്കുക, ആ ഗോവിന്ദൻ വന്നു നാരായണനാമം. കൃഷ്ണൻ നോക്കുന്ന അത്രയും കാലം ഗോവിന്ദനെ തൊടാൻ പറ്റത്തില്ല. ഇതാണ് സങ്കല്പം. അപ്പൊ ആ സങ്കല്പത്തിൽ നമ്മൾ മാറി സമയത്ത് കൃഷ്ണനും നോക്കണില്ല, രാധയും നോക്കുന്നില്ല, ആരും നോക്കണില്ല. അത് വരുമ്പോ എന്താ പറ്റണേ? പിന്നെ നോക്കുന്നവര് നെഗറ്റീവായി നിൽക്കുന്ന എനർജികളാണ്. ആ ആസുരിക ശക്തികളുടെ ആഗിരണം നമ്മളിലേക്ക് വരുമ്പോ തോന്നാബുദ്ധികളാണ് തന്നെ. ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവൻ നാശത്തിലേക്ക് വരും. ആദ്യം സാമ്പത്തിക നഷ്ടം തുടങ്ങും, പിന്നെ മനസമാധാനക്കുറവ് വരും, പിന്നെ ദുരിതങ്ങൾ കുറയും, കുടുംബത്തെ അസുഖങ്ങൾ വരും. അതുകൊണ്ട് ജപാദികളിലും ക്ഷേത്രദർശനങ്ങളും നന്നായി ചെയ്തവർക്ക് മുടക്കങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടകാലത്തിന്റെ വാതിൽ ഇവിടെ തുറന്നിട്ടുണ്ട്. ആ വാതിലിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള അനുഭവ ഒരു ചിന്തകളാണ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എപ്പോഴൊക്കെയാണോ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ മടി വരുന്നത് അപ്പോഴൊക്കെ ക്ഷേത്രത്തിൽ കൂടുതൽ പൊക്കൊള്ളുക. എപ്പോഴൊക്കെയാണോ നാമം ജപിക്കാൻ നമുക്ക് തടസ്സം വരുന്നത് അപ്പോഴൊക്കെ നാമജപം കൂട്ടിക്കൊള്ളുക. എപ്പോഴൊക്കെയാണോ ഈശ്വരനെ ചിന്തിക്കാൻ നമുക്ക് തടസ്സം വരുന്നത് അപ്പോഴൊക്കെ ഈശ്വര ചിന്ത കൂട്ടിക്കൊള്ളുക. ഒരു മനുഷ്യായുസിൽ ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും കഷ്ടതയിൽ നിറഞ്ഞ വഴിയിൽ നിന്നും മാറി സഞ്ചരിക്കാൻ ഇവരെ ഇതുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. നാമജപം കൊണ്ടും ക്ഷേത്ര ദർശനം കൊണ്ടേ സാധിക്കുള്ളൂ. നാശത്തിൽ നിന്ന് ഉയർത്തുന്ന എന്തിനെയാണോ അതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്കുള്ള ആ മനോഹരമായി നിൽക്കുന്ന സൗരഭ്യം നിറഞ്ഞ മഹത്തരമായി നിൽക്കുന്ന സന്തോഷത്തിന്റെ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ പരമ്പരയ്ക്ക് നമ്മുടെ പുറകിലെ സഞ്ചരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് മാറാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ തടസ്സങ്ങളല്ല വരണേ, അവിടെ നമുക്ക് ദുരിതങ്ങൾക്ക് കാലമായിട്ടുണ്ട്. ആ ദുരിതകാലം നമ്മൾ അനുഭവിക്കില്ലേ ഈശ്വര എന്ന് വെച്ചാൽ ഏറ്റവും നല്ല കാലം കൂടുന്തോറുമാണ് കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്. സൗരഭ്യം കൂടുമ്പോൾ അത് നിലനിർത്താനുള്ള അനുഗ്രഹം വേണം. നല്ല ഗന്ധമാണമെങ്കിൽ ആ ഗന്ധം നിലനിർത്താൻ അനുഗ്രഹം വേണം. അതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, ബിസിനസ്സൊക്കെ നന്നായി നടക്കുന്നുണ്ട്, നിറയെ പൈസ വരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ അമ്പലത്തിൽ പോകാൻ പറ്റണില്ല. ആ പൈസ കണ്ട്, ആ ബിസിനസ് കണ്ട്, ആ ഉയർച്ച കണ്ട് നമ്മൾ മുൻപ് ചെയ്തു വെച്ച കർമ്മത്തിന്റെ ഗുണങ്ങൾ കൊണ്ട് അത് തീരുന്നേടം വരെ നിങ്ങൾ പുഷ്ടിപ്പെട്ട് നിൽക്കും. ആ പുഷ്ടിമ തീരുന്ന അന്ന് പിന്നെ ഒന്നൊന്ന് തുടങ്ങേണ്ടി വരും. ആ ഒന്നിലേക്ക് പോകണ്ട. ആ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കഷ്ടകാലത്തിന്റെ തുടക്കമാണ്. ദുരിതങ്ങൾ വരുക്ക നമുക്ക് ജപിക്കാനുള്ള മടിയുണ്ടെങ്കിൽ അത് നമുക്ക് അടുത്ത കഷ്ടതയ്ക്കുള്ള തുടക്കമാണെന്നും ധരിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് ഏറ്റവും നല്ല ഐശ്വര്യത്തെ പ്രാവീണ്യത്തിൽ എത്തിക്കണമെങ്കിൽ, ഏറ്റവും സമ്പൽ സമൃദ്ധമായ ഒരു അവസ്ഥ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ, നല്ല ജോലിയിലും നല്ല വിജയത്തിലും നല്ല പരമ്പരയ്ക്കും ഒത്ത ഒരാൾക്ക് എത്തണമെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രമേ പറ്റുള്ളൂ, ഈശ്വര സേവ. ഭഗവാനെ പ്രാർത്ഥിക്കാതെ, ഭഗവാനെ നാമം ജപിക്കാതെ, ഭഗവാനെ കാണാതെ, ഭഗവത് സ്വരൂപങ്ങളിൽ ദർശിക്കാതെ, ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താതെ ഒരാൾക്ക് പോലും മോക്ഷത്തിലേക്ക് എത്താൻ പറ്റത്തില്ല. കുറച്ചു കാലൊക്കെ വാശി പിടിക്കും. യുദ്ധം ചെയ്ത് തളർച്ച വന്നാൽ ബുദ്ധിക്കൽപ്പം മന്ദത കിട്ടും. കുറെ കാലമൊക്കെ ഓടി നടക്കും, മറ്റേ എന്താ പറയുക അവിശ്വാസമൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് തലയും കുത്തി വീണ ശേഷം ഭഗവാന്റെ പുറകെ പോകും. അതുവരെ നമ്മൾ കാത്തു നിൽക്കണ്ട, ഒരു സമയം പോലും കാത്തു നിൽക്കണ്ട. നമ്മൾ പോകുന്നത് ഒരു ശാസ്ത്രീയമായ എനർജിയുടെ വഴിയിലൂടെയാണ്. ഏറ്റവും നല്ല ഭൗമോർജം കിട്ടുന്ന സ്ഥലമാണ്, ഏറ്റവും നല്ല ചിന്തകൾ കിട്ടുന്ന സ്ഥലമാണ്, ഏറ്റവും നല്ല മെഡിറ്റേഷൻ കിട്ടുന്ന സ്ഥലമാണ് ക്ഷേത്രങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഒരു തടസ്സം വന്നാൽ പോലും നിങ്ങൾ അതിനൊരു മറ്റൊന്നും ചിന്തിക്കണ്ട. ആ തടസ്സങ്ങൾ വരുന്നത് എൻ്റെ ദുരിതത്തിലാണെന്ന് നിരീക്ഷിച്ച് ആ തടസ്സങ്ങൾക്ക് കൂടുതലായി പോയി തുടങ്ങിക്കൊള്ളുക.
കാരണം ഭഗവാന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഭഗവത് നാമങ്ങൾക്കേ നമുക്ക് ചിന്തിക്കാൻ നല്ല രക്ഷിക്കാൻ പറ്റുള്ളൂ. ഭഗവത് നാമങ്ങൾ മാത്രമേ നല്ല നമ്മളെ വഴി കാട്ടുള്ളൂ. ഭഗവത് നാമം കൊണ്ടേ നമ്മുടെ പരമ്പര രക്ഷിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുഖത്തെയും ഏറ്റവും വലിയ സുഖത്തെയും ഏറ്റവും ചെറിയ സുഖത്തെയും നമുക്ക് തരുന്ന ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഭഗവാനെ സ്നേഹിക്കുക, ഭഗവാനെ മാക്സിമം പ്രേമിക്കുക, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ലയിക്കാനായിട്ട് ഓരോ നിമിഷവും ഭഗവാനെ മാത്രം സ്മരിക്കുക. നമസ്കാരം ഗോവിന്ദമ്പുരി.